ആദ്യം തന്നെ ഒരു പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും 1/3 കപ്പ് ഓറഞ്ച് ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പോളം ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പ്ലം, കറുത്തമുന്തിരി, ഈന്തപ്പഴം ഇത്രയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഓറഞ്ചിന്റെ തൊലി ഒന്ന് വിളയിച്ചത് അല്ലെങ്കിൽ ഓറഞ്ച് തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് കാഷ്നട്ടും ബദാമും കൂടെ ഒന്ന് ക്രഷ് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ മാറ്റി വെക്കാം. പിന്നെ ഒരു പാനിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മെൽറ്റായി ഇതുപോലെ നല്ല കളറായിട്ട് പതഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് ചൂടുള്ള വെള്ളം കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂൺ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക ഇതെല്ലാം കൂടെ പൊടിച്ച ഒരു ടീസ്പൂണും അതുപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടൊന്ന് മാറ്റി വെക്കാം. 100 ഗ്രാം ബട്ടറും 1/3 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. 2 കോഴിമുട്ട കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ വനില എസൻസും നമ്മൾ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച പഞ്ചസാര ക്യാരമലും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച ഡ്രൈ ഫ്രൂട്ട്സും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് കേക്കിന്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഓവനിലോ അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിലോ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്ത് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 40 ടു 60 മിനിറ്റ് വരെയാണ് ഇതിന്റെ ബേക്കിംഗ് ടൈം. അപ്പോൾ എനിക്കൊരു 45 മിനിറ്റിൽ ഇത് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിന്റെ റെസിപ്പിയാണ്.